പലസ്തീനിൽ അധിനിവേശം നടത്തി സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന ഇസ്രയേൽ സൈന്യത്തിന് ഒരു വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഗാസയിൽ നടക്കുന്ന ശക്തമായ പോരാട്ടത്തിൽ പലസ്തീൻ്റെ ചെറുത്തുനിൽപ്പിൽ പരിക്കേറ്റ് മടങ്ങുന്ന ഇസ്രയേൽ സൈനികരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ഇതിൽ ഭൂരിഭാഗം പേരും സാരമായി പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. റിസർവ് ഡ്യൂട്ടിയിലുള്ളപ്പോൾ ഹമാസിൻ്റെ പ്രത്യാക്രമണത്തിൽ കാല് നഷ്ടപ്പെട്ട ഇസ്രയേൽ സൈനികൻ ഇഗോറിൻ്റെ അനുഭവങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. വെറും പന്ത്രണ്ട് മണിക്കൂറാണ് ഇഗോർ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഇഗോറിൻ്റെ ടാങ്കറിലേക്ക് മിസൈൽ വന്ന് വീണത്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന പരുക്കിന് കാരണമായി. പരുക്ക് ഗുരുതരമായതിനാൽ ഇനി തനിക്ക് കാലുണ്ടാകില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായെന്ന് ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. ഇനി സൈനിക ജീവിതത്തിലേക്ക് ഒരു തിരിച്ചുവരവില്ലെന്നും അയാൾ പറയുന്നുണ്ട്. ഇത് ഇസ്രയേലി സൈനികരിൽ ഒരാളുടെ അനുഭവം മാത്രമാണ്. ഇങ്ങനെ പരിക്കേറ്റ് പിന്മാറേണ്ടി വരുന്ന സൈനികരുടെ എണ്ണം ക്രമാതീതമായി ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ഇസ്രയേൽ സൈന്യത്തിന് ഇപ്പോൾ വലിയ തിരിച്ചടിയാവുകയാണ് ഇത്തരം പരിക്കുകൾ. ഈ പരിക്കേറ്റ ആളുകളെന്നത് യുദ്ധത്തിലെ ആരും കാണാത്ത ഒരു വലിയ ബാധ്യതയാണ്. അത് വരും വർഷങ്ങളിൽ ഇസ്രയേലിനെ ഗുരുതരമായി തന്നെ ബാധിച്ചേക്കും. ഇസ്രായേൽ ഏറ്റെടുത്ത് ചികിത്സ നൽകേണ്ട ഈ പരിക്കേറ്റവരുടെ കൂടിയ എണ്ണം രാജ്യത്തെ സാമ്പത്തിക സാമൂഹിക പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് യുദ്ധ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തരക്കാരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനോ അവർക്ക് വേണ്ട പരിഗണന നൽകാനോ ഇസ്രയേൽ തയ്യാറാകുന്നില്ല എന്ന പരാതിയും ഇപ്പോൾ വ്യാപകമായി ഉയരുന്നുണ്ട്. നിർബന്ധിത സൈനിക സേവനമുള്ള രാജ്യമാണ് ഇസ്രയേൽ. അതുകൊണ്ട് എല്ലാ വീട്ടിലും സൈന്യവുമായി ബന്ധമുള്ള ആരെങ്കിലും ഒരാളുണ്ടാകും. അതുകൊണ്ട് തന്നെ സൈനികർക്കുണ്ടാകുന്ന തിരിച്ചടികൾ അവർ ഒരു വൈകാരിക വിഷയമായാണ് കാണുന്നത്. കൊല്ലപ്പെട്ട സൈനികരുടെ ശവസംസ്കാര ചടങ്ങുകളിലും മറ്റും ജനം തടിച്ചുകൂടാറുണ്ട്. അതിൻ്റെയും കാരണം ഇത് തന്നെയാണ്. യുദ്ധമുഖത്ത് നിന്ന് പിന്മാറിയ ശേഷം കടുത്ത മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പട്ടാളക്കാരുടെ എണ്ണവും ഇപ്പോൾ കൂടി വരികയാണ്. അമേരിക്ക നൽകുന്ന ആയുധങ്ങളുമായി യുദ്ധത്തിന് ഇറങ്ങിയാൽ മാത്രം പോരാ, തങ്ങളുടെ രാജ്യത്തെ സൈനികരെ സംരക്ഷിക്കാനുള്ള ബാധ്യതയും ഇസ്രയേൽ എന്ന രാജ്യത്തിനുണ്ട്. സൈനികർ യുദ്ധത്തിന് ഇറങ്ങുന്നത് പലസ്തീനികളോടോ ഹമാസിനോടോ ഉള്ള വെറുപ്പോ ദേഷ്യമോ കൊണ്ടല്ല, അവരുടെ രാജ്യത്തിന് വേണ്ടി അവർ ചെയ്യുന്ന സേവനമാണ് ഈ യുദ്ധം. യുദ്ധത്തിൽ പരിക്കേറ്റവരെ തിരിഞ്ഞു നോക്കാതെ ഇരിക്കുന്നത് ഒട്ടും മനുഷ്യത്വപരമായ ഒരു കാര്യമല്ല. ഈ യുദ്ധം കാരണം ലോകത്തിൻ്റെ മുന്നിൽ വെറുക്കപ്പെടുന്ന രാജ്യമായി ഇസ്രയേൽ മാറിക്കഴിഞ്ഞു. സ്വന്തം രാജ്യത്തെ ജനങ്ങളിൽ നിന്നുകൂടെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നാൽ അത് ബാധിക്കുന്നത് ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെയാണ്.